ഗൈസ്, എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. അമ്മേ, നിക്കിവിടെ ഉണ്ടോ? അയ്യോ, നല്ല ടാസ്ക്കാണ്. നിക്കിന്റെ വയറ്റിലൊക്കെ ഞാൻ ചവിട്ടിയിട്ടാണ് പോയത്.
അതെ.
ഇവിടെ. ഹായ് ഫ്രണ്ട്സ്, DD വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇന്നൊരു കുട്ടി വ്ളോഗാണ്. എന്ന് വെച്ചാലൊരു ഞാൻ വെറുതെ ഇരുന്നപ്പോൾ വിചാരിച്ചതാണ് എനിക്കൊരു വ്ളോഗ് എടുക്കണമെന്ന്. അപ്പോൾ എൻ്റെ ഒരു ഡേ my life ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ നിക്കിണ്ട്, നിക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ പുറകെ തന്നെ വരും എനിക്ക്. അപ്പം ഞാൻ വെറുതെ ഒരു ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അമ്മേൻ്റെ വീട്ടിൻ്റെ അകത്ത് ചോറുണ്ട്, അത് ഞാൻ മോഷ്ടിച്ചുകൊണ്ട് വന്നതാണ്. ഇത് കുറച്ച് നേരം അടച്ചു വെക്കട്ടെ. അപ്പോൾ ഉച്ചയ്ക്ക് ഇത് തുറക്കാനാവും. അപ്പോൾ ഞാനൊരു ചെടി പോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ആ ചെടി പോട്ട്. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ ചെടി പോട്ടാണ്, ഗ്ലാസ്. ഇപ്പോൾ ഞാൻ വെള്ളം നിറച്ച് ഇന്നാണ് കേട്ടോ ഞാൻ ഇത് ഉണ്ടാക്കിയത്. ഈ പൂ അപ്പുറത്തുണ്ട്. ഇവിടെ ഇതുണ്ടായിട്ടുണ്ട് മൾബറി. കണ്ടില്ലേ ഗൈസ്, മൾബറി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒക്കെ പച്ചയാണ് കൂടുതൽ, പച്ച മൾബറീസാണ് കൂടുതൽ. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ ഡ്രോയിങ് കാണിച്ചു തരാം. ഇവിടെ ഇതാണ് എൻ്റെ ഡ്രോയിങ്. ഇത് കുത്തി വരികയാണെന്ന് ചിലർ വിചാരിക്കും. പിന്നെ ഇവിടെ ഒരു റെഡ് റെഡ് കളർ കണ്ടില്ലേ, അത് ഞാൻ ഫൈനൽ ടച്ചപ്പ് ചെയ്തതാണ്. കുറേ പേപ്പർ അമ്മ ചക്ക പൊത്തി വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, എൻ്റെ ബിരിയാണി റെഡിയായി. എന്താണെന്നറിയോ, ഞാനിവിടെ ഒരു അലാറം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഓൺ അലാറം ഉണ്ടാക്കിയതാണ്. എങ്ങനെയൊക്കെയോ ഞാൻ ഉണ്ടാക്കിയതാണ്, എനിക്ക് പോലും അറിയില്ല. ഇതിൽ ഞാൻ കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്. ശരിക്കത്തെ അല്ല, അത് മണ്ണാണ് കേട്ടോ. ശരിക്കത്തെ റൈസാണ് കേട്ടോ. ശരിക്കത്തെ റൈസ് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഒക്കെ ഫ്ലോപ്പായി. ഞാൻ ബോർഡ് അടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ, ഫ്രീസറിൻ്റെ ഉള്ളിൽ ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് എന്തെങ്കിലും പെയിൻ്റ് അടിക്കാൻ, എന്താ ഇവിടെ പെയിൻ്റ് ഉണ്ട്, ഒക്കെ കൊളാക്കി. ഫ്രണ്ട്സ്, അപ്പം ഞാനിപ്പോൾ ഒരു ഗെയിം കളിക്കാൻ പോവാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു അരമണിക്കൂർ കണ്ണ് പൊത്തും, അതാണ് ഞാൻ കളിക്കാൻ പോണത്. അരമണിക്കൂർ ഞാൻ കണ്ണ് പൊത്തും ഗായ്സ്. ഞാൻ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഷാളെടുക്കാം. അപ്പം കണ്ണ് കെട്ടിക്കഴിഞ്ഞിട്ട് കാണാം ഫ്രണ്ട്സ്. അപ്പം ഞാൻ കണ്ണൊക്കെ കെട്ടിയിട്ടുണ്ട്. ഞാൻ തോക്കോ ഇല്ലയോ എന്നറിയില്ല. ഞാൻ 24 മണിക്കൂർ പിടിച്ചു നിന്നിട്ടില്ലെങ്കിൽ എനിക്ക് നല്ല പണിഷ്മെൻ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ അരമണിക്കൂറാണ് കേട്ടോ ശരിക്കും. എനിക്ക് 24 മണിക്കൂർ അരമണിക്കൂറും തെറ്റി തെറ്റി പോകും ഗായ്സ്. അതുകൊണ്ട് ഞാൻ അരമണിക്കൂറാണ്. പ്ലീസ് നിങ്ങളെങ്കിലും ഒന്ന് സമ്മതിക്കും. ചേച്ചി സമ്മതിക്കുന്നില്ലെങ്കിലും നിങ്ങളെങ്കിലും ഒന്ന് സമ്മതിക്കും. 24 മണിക്കൂറല്ല, അരമണിക്കൂറാണ്. നിങ്ങളെങ്കിലും ഒന്ന് സമ്മതിക്കും. ഫ്രണ്ട്സ്, എനിക്ക് അടുക്കളയ്ക്ക് പോകണം. അപ്പൊ എന്താ ചെയ്യാ?
എന്നാ ഈ ഫോൺ പിടിച്ച് പോയിക്കോ.
ഈ ഫോൺ എവിടെയെങ്കിലും തട്ടും
ഫ്രണ്ട് ക്യാമറയാണ്. ഇത്ര വിട്ടുപിടിക്കണം.
ഗൈസ്. എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ എവിടെയെങ്കിലും തട്ടുവോ ഇല്ലയോ? നിങ്ങൾ പറ. എനിക്ക് പേടിയാ ചേച്ചി. ഞാൻ പൊക്കി തന്നെയാണ് പിടിച്ചത്. അമ്മേ, നിക്കിവിടെ ഉണ്ടോ? അയ്യോ ചേച്ചി ഇങ്ങോട്ട് വാ, എനിക്ക് പേടിയാണ്. അതവിടെ ഭിത്തിയാണല്ലോ. അമ്മ, ഈ ഫോണൊന്ന് പിടിച്ചേ. അയ്യോ, ആരെങ്കിലും ഈ ഫോണൊന്ന് പിടിക്കേ, എനിക്ക് പേടിയാണ് ഗായ്സ്.
ഇതെന്താ സംഭവം?
ഞാനേ അരമണിക്കൂർ കണ്ണ് കെട്ടിയിരിക്കണം, അതാണ് ചാലഞ്ച്.
ആ. ഓ.
അങ്ങനെ ഒരു ഗെയിം കളിക്കണം. നല്ല ടാസ്ക്കാണ്. നിക്കിൻ്റെ വയറ്റിലൊക്കെ ഞാൻ ചവിട്ടിയിട്ടാണ് പോയത്.
അതെ,
ആ
കണ്ണ് കാണുന്നില്ല. അതാരാ കെട്ടി തന്നെ?
ചേച്ചി മുടി മാറിയുണ്ട് ഇത് കണ്ട. ഇനി എനിക്ക് കാണാൻ പറ്റില്ല ഗൈസ് അരമണിക്കൂർ. ഇനിയിപ്പോ എന്ത് ചെയ്യും? കട്ട് ചെയ്തോ?
കട്ട് ചെയ്തു, കട്ട് ചെയ്തു, കട്ട് ചെയ്തു.
ഇല്ല, കട്ട് ചെയ്തില്ല.
പപ്പ എവിടെ? അടി ഇട്ടു ഞാൻ. എവിടെ പപ്പ? പപ്പ എവിടെ? അയ്യോ അമ്മ,
ക്യാമറ കട്ട് ചെയ്തു.
കട്ട് ചെയ്തോ?
ഇവിടെ വീട് അതാ അവിടെ.
പിടിച്ച് കൊണ്ടുപോവേ.
ഇതാ ഇതാ.
പോയോ?
അതാ അതാ അതെന്താ മോളെ?
അരമണിക്കൂറുണ്ട് കേട്ടോ.
അരമണിക്കൂറുണ്ട് അമ്മ അവിടെ.
ഞാൻ ഇവിടെ ഉണ്ട്. ഇതെന്താ, അത് കരച്ചിലാണോ ശരിയാണോ?
ചിരിയുണ്ട്, ഇതില് കരച്ചിലുണ്ട്. അമ്മ അവിടെ, പപ്പ അവിടെ, പപ്പ അവിടെ കാണിച്ചു തരാം.
വാവ എവിടെ?
പപ്പ അവിടെ,
എനിക്ക് വാവേ, എനിക്ക് വാവയുടെ വാൽ എപ്പോഴും ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും.
ഫ്രിഡ്ജ് അവിടെ ഉണ്ട്.
പിന്നെ അടുപ്പത്ത് ചീനച്ചട്ടി ഉണ്ടായ്മ പോയി പിടിക്കരുത് കേട്ടോ diya.
ആ, ഇതെന്താണ്? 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 കാട്ടിക്കാൻ പറ്റുമോ? എനിക്ക് കിട്ടി, എനിക്ക് എന്താണ് ഇപ്പൊ പറ്റിയത്? ചേച്ചിയാണോ? ആ, ഇതിവിടെ ഇതുണ്ട്, അതുകൊണ്ട് ഞാൻ അറിയും. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ കണ്ണ് തുറന്ന അരമണിക്കൂറായോ?
20 മിനിറ്റ്.
20 മിനിറ്റ് വരെ ഞാൻ സഹിച്ചു പിടിച്ച്. എനിക്ക് ഞാൻ അതിന് തൂറ്റ് പിടിച്ച പിന്നെ ശിക്ഷ എന്താണൊന്നുമില്ല.
ഫ്രണ്ട്സ്, ഡേ my life എടുത്ത ആളാണ് ഇവിടെ ഇരുന്നിട്ട് ചിക്കൻ വറുത്തത് കഴിക്കണത്. എന്നൊന്ന് പറയാ, ഒന്നുമില്ല. ഇൻട്രോ എടുക്കുമ്പോഴുള്ള ഉഷാറ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ മറക്കാണ് വീഡിയോ എടുക്കാന്. അല്ലേ വാവേ? വാവ എന്താ കഴിക്കണേ?
ചിക്കൻ വറുത്തത്.
ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. ഒരാളവിടെ റീൽ എടുത്തോണ്ടിരിക്കുകയാണ്. നല്ല വെടിപ്പായിട്ട് ഒരുങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ മിറർ നോക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. താഴോട്ട് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ കേട്ടോ. മേളില് നല്ല
ഫ്രണ്ട്സ്, അപ്പം ഞാൻ ലഞ്ച് കഴിക്കാൻ പോവാണ്. നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ വറുത്തതും പിന്നെ ചള്ളാസുമാണ്. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവുകയാണ്.
എങ്ങട്ടാ? അത് ശരി.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ കുളിച്ച് കഴിഞ്ഞു. ഞാൻ ആരോടും പറയാതെയാണ് കുളിച്ചത്. നിങ്ങളൊന്നും ആരോടും പറഞ്ഞില്ല. ഗായ്സിനോട് ആരോടും പറഞ്ഞില്ല ഞാൻ കുളിച്ചത്. ചേച്ചി അങ്ങോട്ടോ പോകുന്നുണ്ട്, എനിക്ക് മനസ്സിലായി.
ഗൈസ്, അപ്പം ഞാൻ ജസ്റ്റ് ടൗൺ വരെ പോവാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഓൾഡ് ബെസ്റ്റ് ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനും അവളും LKG to 4th standard best friends ആയിരുന്നു.
എന്തായിരുന്നു ആ ചേച്ചിന്റെ പേര്?
ഹനാൻഷ,
അല്ല, എന്ത്
ഹസൂത്തി, ദൊറോത്തി വല്യമ്മ,
സുതി. ആ മിണ്ടായിരിക്കും. എന്താണ്
ഹമ്മൂസ്,
പപ്പനെ കൺഫ്യൂഷൻ അടുപ്പിക്കുക? എന്താണ്?
ഹ ഹ. അതന്നെ. ഹ ഹ ഹ.
ഫ്രണ്ട്സ്, ചേച്ചി വന്ന്
ഗൈസ്, ഇതാണ് എൻ്റെ ബെസ്റ്റി ആയിരുന്നു, ബെസ്റ്റി. ഇതാണ് ഹഷ്മി ഫ്രണ്ട്സ്. ഞങ്ങൾ 6 വർഷം ഒരുമിച്ചാണ് പഠിച്ചത്, ഒരു സ്കൂളിൽ ഒരു ബെഞ്ചിൽ.
കുഞ്ഞു കുട്ടിയായപ്പോ കണ്ടതാണല്ലേ? LKG UKG നാലാം ക്ലാസ് വരെ അല്ലേ? ചെറിയ വാവയായിരുന്നു എന്ന് കണ്ടപ്പോ. എന്നിട്ട് രണ്ടാളും രണ്ട് സ്കൂളിലേക്ക് മാറി അല്ലേ?
യെസ് ഗൈസ്,
ഒരേ വർഷം തന്നെയാണോ രണ്ട് സ്കൂളിലേക്ക് മാറിയത്? ആണോ? എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
എവിടെ, ഏത് സ്കൂളിലായിരുന്നു ഇപ്പൊ?
ഞാൻ നവോദയയിലെ malappuram ത്ത്.
malappuram ത്തായിരുന്നു അല്ലേ? ഇനിയിപ്പോ പുതിയതായിട്ട് ഏത് സ്കൂളിലേക്കാ?
TVS മാറണം വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും.
ആണോ? ആ,
എൻ്റെ വാച്ച് കണ്ട, ഇത് പപ്പ എനിക്ക് ഡൽഹിയിൽ നിന്ന് വാങ്ങി തന്നതാണ്. ഇതും ഞാൻ ഒറ്റയ്ക്ക് വാങ്ങിയതാണ് കേട്ടോ. ക്ലിപ്പ്, ഇതൊരു ക്ലിപ്പ് ഇവിടെ രണ്ട്
അവിടെ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. നോക്കട്ടെ, വാച്ച് നോക്കട്ടെ.
റോസ് ഗോൾഡ് ആണ് ഗൈസ്. റോസ് ഗോൾഡ് വാച്ച് ഭയങ്കര ഇഷ്ടമാണ്.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ടാക്കാൻ പോവാണ്.
ഒരുപാട് സംസാരിച്ചുല്ലേ?
അതെ, ഞങ്ങളങ്ങനെ സംസാരിച്ച് അങ്ങനെ ഇരുന്നിട്ട് പോയി. അങ്ങനെ ഓക്കെ.
ആക്കിയിട്ട് വരൂ.
ഇത് റീലുണ്ട്.
എടുത്തതാ? നോക്കട്ടെ നോക്കട്ടെ. ഇപ്പത്തെ ട്രെൻഡിങ് ആണുള്ളത്.
എന്റെ കുഞ്ഞു റാബിറ്റിനെ ഞാൻ വെച്ചത്.
ദിയമോൾ ഈ റാബിറ്റിനെ എടുത്തിട്ട് ബെഡില് വെച്ചിട്ട് ഓളെ ഫോണങ്ങനെ.
എന്റെ ഫോൺ കടിച്ചു പിടിച്ചല്ലേ.
ആ സാധനം എടുക്കണം, എന്നിട്ട് റീലിടുമ്പോഴേ രസം വരുള്ളൂ.
അതെ അതെ അതെ.
ആദ്യം അവള് കടിച്ചു പിടിച്ചിങ്ങനെ കാട്ടണ കാണിക്കണം, പിന്നെ അതിന്റെ വ്യൂ കാണിക്കണം.
ആ അതെ.
നോക്കട്ടെ നോക്കട്ടെ, ഒന്ന് ഇതാക്കിക്കേ. ഇതെടുത്ത് ഒന്നുകൂടെ എടുത്തേ. ഫോണ് താഴെ ഓണാക്കണ്ടേ?
ആ.
ഓണങ്ങളിലായി കൈകോർത്തു നാമെന്നും.
ദിയമോൾക്ക് കുട്ടികളെ ആരും എടുത്ത് ഇങ്ങനെ പറ്റൂലല്ലോ, അതുകൊണ്ട് ഓള് മാവക്കുട്ടീനെ എടുത്തിട്ട് കറക്കി.
ഞാൻ ഫസ്റ്റ് ഏട്ടാ നിക്കിനെ വെച്ച് ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചത്. എനിക്ക് മാത്രമേ നിക്കിനെ ഇവിടെ എടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ
അതെ, വേറെ ആരെടുത്താലും
ഞാൻ അന്ന് ആദ്യം കണ്ടു, ഞാൻ ട്രെയിനിലിരുന്ന കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു നിക്കിനെ വെച്ച് വന്ന് ചെന്നിട്ട് എടുക്കണേ.
അതെ
തിരിച്ചു വന്നപ്പോ എല്ലാരും എടുത്തെടുത്തത് ഇതായി.
അതെ, ആ ഒരു ഡോസ് അങ്ങോട്ട് പോയി ട്രെൻഡിന്റെ.
അതെ അതെ, ചവറായി.
ഞാൻ പഠിക്കാൻ പോവാണ്. ഈ ബെഡ്ഷീറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഫ്ലിപ്കാർട്ടിൽ ഈ ബെഡ്ഷീറ്റും പിന്നെ പില്ലോ കവറും അങ്ങനെ കിട്ടും. നാളെ ഇനി സ്കൂളുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. മൺഡേ ആണെന്ന് സൺഡേ ആയിരുന്നു. ഇന്നലെ ഇന്നും നല്ല രസമായിരുന്നു. ഇനി നാളെ സ്കൂള്. നാളെ രാവിലെ 7:30-ക്ക് അവിടെ എത്തണം ഫ്രണ്ട്സ്. അതുകൊണ്ട് ഇവിടെ നിന്ന് 7 മണിക്ക് പോകണം.
അതുകൊണ്ട് 5:30-ക്ക് എണീക്കണം. ഒരുപാട്.
നാളെ അമ്മമ്മയൊക്കെ വരികയാണ് കേട്ടോ ഫ്രണ്ട്സ് ഡൽഹിന്ന്.
ഇത് ദിയമോളുടെ ഡേ my life ആയിരുന്നു.
ഇൻട്രോ പറഞ്ഞത് ഓളും മൈൻഡപ്പ് പറഞ്ഞത് ഞാനുമാണ് ഫ്രണ്ട്സ്.
യെസ് ഗൈസ്, എല്ലാ വ്ളോഗിലും അങ്ങനെ തന്നെയാണ് എന്റെ ഡേ my ലൈഫിൽ.
അതെ
ഉച്ച തൊട്ട് വൈകുന്നേരം വരെ എടുത്തിട്ടില്ല അല്ലേ?
അതെ, നമ്മള് കുറച്ച് ബിസി ചെയ്യുന്ന സമയത്ത് വെച്ചാൽ ഫ്രണ്ട് ഇങ്ങനെ കുറച്ച് 2 വർഷത്തിന് ശേഷം 3 വർഷത്തിന് ശേഷം വരികയല്ലേ, അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു,
ഉച്ചയ്ക്ക് അതെ അതെ. അപ്പൊ കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ എനിക്കും പപ്പയ്ക്കും ഒരു സ്ഥലം വരെ പോവാനുണ്ടായിരുന്നു.
പോവാണ്ടായിരുന്നു.
അങ്ങനെ കുറച്ച് തിരക്കായിരുന്നു ഞങ്ങൾക്കിന്ന്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പം ഇനി
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.